ഇന്ദു പി എസ്, കാർഷിക മേഖലയിലെയും കന്നുകാലി മേഖലയിലെയും പ്രതിസന്ധി ഇവിടെ രണ്ടുപേരും സൂചിപ്പിക്കുകയുണ്ടായി. മനുഷ്യരെ സംബന്ധിച്ച് വീടാണ് അവരുടെ ഏറ്റവും വലിയ സുരക്ഷിത ഇടമായി ഈ ചൂട് കാലത്ത്. പക്ഷേ വീടിനുള്ളിൽ ഇരിക്കാൻ വയ്യാത്ത സാഹചര്യം, പുറത്തേക്ക് ഇറങ്ങാനും പറ്റാത്തൊരു സാഹചര്യം, അവിടെ എല്ലാവർക്കും പ്രതിസന്ധിയാണ്. ഈ ചൂട് ആർക്കും സഹിക്കാൻ സാധിക്കുന്നില്ല. അവിടെ സ്വാഭാവികമായി കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, പ്രായമായവർ, ഗുരുതരമായ രോഗങ്ങളുള്ളവർ, അവർക്ക് കൂടുതൽ പരിചരണവും ശ്രദ്ധയും ഈ സമയത്ത് വേണ്ടതാണ്. എങ്ങനെയൊക്കെയാണ് പരിചരണം നൽകേണ്ടത്? എന്തൊക്കെ മുൻകരുതലുകളാണ് ഓരോരുത്തരും സ്വീകരിക്കേണ്ടത്?
അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. കാരണം നമുക്ക് ചൂടുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ സ്റ്റേ കൂൾ, സ്റ്റേ ഹൈഡ്രേറ്റഡ് എന്നൊക്കെയാണ് ഈ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളിൻ്റെയൊക്കെ അവരുടെ ഒരു ഒരു ക്യാമ്പയിൻ പോലെ പറയുന്നത്. അപ്പോൾ അത് ആദ്യം ഈ ചൂട് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തണു തണുക്കണം, തണുപ്പിക്കണം. അപ്പോൾ എങ്ങനെ നമുക്ക് ചൂട് കുറച്ച് കുറച്ചുകൂടി നമ്മുടെ ശരീരത്തിൻ്റെ തണുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നമ്മൾ ഇടുന്ന വസ്ത്രം, നമ്മൾ സാധാരണ ഒരു തണുപ്പിൽ നിന്നും പൊടിയിൽ നിന്നും അഴുക്കിൽ നിന്നും ഒക്കെ രക്ഷ നേടാനാണ് ഈ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. പക്ഷെ ചൂട് കൂടുന്ന ഒരു സമയത്ത് നമ്മൾ ധരിക്കുന്ന വസ്ത്രം നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവിനെ വളരെ കാര്യമായിട്ട് സ്വാധീനിക്കും. അപ്പൊ നമ്മൾ സാധാരണ ധരിക്കുന്നത് പോലെ അത്രയും കട്ടിയുള്ള വസ്ത്രവും അത്ര അത്രയും ഭാഗം ശരീരം ആവരണം ചെയ്ത് ഇടേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ ചൂട് തണുപ്പ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ ഇവിടെ വരുമ്പോൾ നമുക്ക് കണ്ടില്ലേ, അവർ ഒരു ബനിയൻ പോലത്തെ ഡ്രസ്സും ചെറിയ നിക്കറും വലിയ നീളമുള്ള ഡ്രസ്സ് അല്ലാതെ. അപ്പൊ നമ്മൾ കഴിയുന്നതും വീട്ടിനകത്ത് ഏത് സമയത്തും കോട്ടൺ വസ്ത്രം ഒരുപാട് മൂടി, പ്രത്യേകിച്ചും നമ്മൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ സ്ത്രീകളുടെ വേഷവിധാനത്തിൽ പലപ്പോഴും ഈ സാരിയും ബ്ലൗസും ഇതെല്ലാം കൂടി വളരെ കട്ടി കൂടുതലാണ്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്നും ചൂട് പുറത്തു പോകുന്നതിനെ തടയും. തണുപ്പുള്ള സമയത്ത് നമുക്ക് സൗകര്യമാണ് കൂടുതൽ ലെയറുകൾ ധരിക്കുക. അപ്പൊ ലെയറുകൾ വളരെ കുറച്ച്, പ്രത്യേകിച്ചും കുട്ടികൾക്കും ഒക്കെ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം. അപ്പൊ അതില് വസ്ത്രത്തിന്റെ പുതുമയോ പുതിയ ഡ്രസ്സാണോ അതിന്റെ ഭംഗിയോ നമ്മള് നമ്മളുടെ ഒരു കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ കുറച്ച് വെച്ചിട്ട് വളരെ കോട്ടൺ, എനിക്ക് തോന്നുന്നത് കുറച്ച് ഉപയോഗിച്ച കോട്ടൺ വസ്ത്രമൊക്കെ ആണെങ്കിൽ വളരെ ചൂട് നമുക്ക് ചൂടുകാലത്ത് ധരിക്കാൻ ആശ്വാസം കിട്ടും. അപ്പം പ്രത്യേകിച്ചും പ്രായമായവരും വളരെ ചെറിയ കുട്ടികളും ഈ ചൂട് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൂടുതൽ അനുഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അവരുടെ വസ്ത്രം നമ്മൾ കാര്യമായിട്ട് നോക്കണം. കോട്ടൺ വസ്ത്രങ്ങൾ തന്നെ വളരെ മിതമായിട്ട് അത്യാവശ്യം ഉള്ള അത്രയും മാത്രം വസ്ത്രം മതി.
രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലത്ത് കഴിയുന്നത്ര തണുപ്പുള്ള സ്ഥലം വേണം. നമ്മൾ ഈ പുറത്ത് ജോലി ചെയ്യുന്നവർ, ഇപ്പൊ പാടത്ത് ജോലി ചെയ്യുന്നവരുടെ കാര്യമൊക്കെ പറഞ്ഞു, അതുപോലെ കൺസ്ട്രക്ഷൻ സ്ഥലത്ത് ജോലി ചെയ്യുക. ഇപ്പൊ സർക്കാർ തന്നെ ജോലിയുടെ സമയത്തിന്റെ ക്രമ ക്രമീകരണം വരുത്തിയിട്ടുണ്ട്. എന്നാൽ പോലും കഴിയുന്നത്ര ഈ ചൂട് കൂടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ച് സമയം മുറ്റത്ത് നിന്നാൽ തന്നെ നമുക്ക് ശരീരം ഒന്ന് തണുപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കിയാൽ രണ്ടു കാര്യമാണ് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ തണുക്കും. അപ്പൊ എല്ലാ സമയത്തും നമുക്ക് പോയി വെള്ളം ഒഴിക്കാൻ പറ്റില്ല, പക്ഷെ പറ്റുന്ന സമയത്തെല്ലാം നമ്മൾ ശരീരം വെള്ളം ഒഴിച്ച്, അതായത് കുളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നടപടിക്രമം പോലെ വിശാലമായ കുളി വേണ്ട. അത് മുഖം കഴുകലാകാം, കാല് കഴുകലാകാം, പറ്റുന്ന രീതിയിൽ മേല് കഴുകലാകാം. ഇപ്പൊ വെള്ളത്തിനും കുറവാണ്, വെള്ളവും പലപ്പോഴും വാട്ടർ സപ്ലൈ ഇല്ല, കിണറുകളിലെ വെള്ളം കുറയുന്നു, അപ്പം അത് നനയ്ക്കുക. പിന്നെ ഈ എയർ കണ്ടീഷനിങ്, എയർ കണ്ടീഷനിങ് ആണ് ശരിക്കും നമുക്ക് പറ്റുന്ന ഒരു കാര്യം. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിന്റെ താപനിലയെ കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഈ എല്ലാവരുടെയും വീടുകളിൽ എയർ കണ്ടീഷനിങ് ഇല്ല. അപ്പൊ ഈ പല മാർഗനിർദ്ദേശങ്ങളിൽ തന്നെ പറയുന്നത് നിങ്ങളുടെ ഏറ്റവും അടുത്ത് കാണുന്ന, അങ്ങനെ വലിയൊരു ശരീരത്തിന്റെ ചൂട് കൂടുമ്പോൾ ഏറ്റവും അടുത്ത് കാണുന്ന എയർ കണ്ടീഷൻഡ് ആയ, അതൊരു കടയാകട്ടെ, മോളാകട്ടെ, സിനിമാ തിയേറ്ററോ ലൈബ്രറിയോ എന്തോ ആകട്ടെ, അപ്പൊ കുറച്ച് സമയമെങ്കിലും തണുപ്പുള്ള ഒരു സ്ഥലത്തോട്ട് കയറി നിൽക്കുകയും ഇരിക്കുകയും വിശ്രമിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ശരീരത്തിന്റെ ഊഷ്മാവ് ഒന്ന് തണുക്കും. അതൊരു കാര്യം. പിന്നെ ഈ ഫാൻ, ഫാനാണ് നമുക്ക് വ്യാപകമായിട്ട് മിക്കവാറും വീടുകളിലും ഓഫീസുകളിലും ഒക്കെ ഉള്ളത്. ഫാൻ നമുക്കിപ്പോ വിയർത്തിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മുഖം കഴുകി നനഞ്ഞൊക്കെ വരുമ്പോ ഒരു തണുപ്പ് കിട്ടും എന്നല്ലാതെ ഫാൻ നമ്മുടെ ശരീര ഊഷ്മാവിനെ കുറയ്ക്കത്തില്ല. അതിന് എയർ കണ്ടീഷനിങ്ങിനോ നമ്മൾ വെള്ളം ഒഴിക്കുകയോ തന്നെ വേണം. പക്ഷെ അതൊരു ഒരു കംഫർട്ട്, അത് അതൊരു സുഖം തരും. പക്ഷെ അല്ലാതെ നമ്മൾ എത്ര ഡിഗ്രിയിലാണോ ഈ അന്തരീക്ഷത്തിലെ വായു ഉള്ളത് ആ വായു തന്നെ അത് സർക്കുലേറ്റ് ചെയ്യത്തുള്ളൂ ഫാൻ. അപ്പൊ ഫാൻ കൊണ്ട് മാത്രം നമ്മൾ ഊഷ്മാവ് നേരിട്ട് തണുപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ പ്രതിരോധം എന്നുള്ള നിലയിൽ നമ്മൾ തണുക്കാൻ വേണ്ടി അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ വീടുകൾക്കകത്ത് ചൂടുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ വസ്ത്രം ഒരുപാട് ധരിക്കുന്നത് കുറയ്ക്കണമെന്ന് പറയുന്ന പോലെ വീടുകൾക്കകത്ത് പാചകം, പ്രത്യേകിച്ചും അടുക്കള ഭാഗത്തോ അല്ല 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 തീ അങ്ങനെ ചൂട് ഒക്കെ വരുന്നത്, ഭക്ഷണത്തിന്റെ അളവും നമ്മൾ ചൂടുള്ള ആഹാരം ചൂടോടെ കഴിക്കുന്നതും കുറയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ വളരെ ഹെവി ആയിട്ടുള്ള ഭക്ഷണം കുറയ്ക്കുന്ന കഴിക്കുന്നതിന് പകരം ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത്. പാചകം കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരുപാട് സമയം നമ്മൾ അടുപ്പും സ്റ്റൗവും എല്ലാം കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീടിനകത്തുള്ള താപനില സ്വാഭാവികമായിട്ടും വർദ്ധിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് ചൂടും അസ്വസ്ഥതയും ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് അത്തരത്തില് ചൂട് വരാൻ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചൂടുണ്ടാവുന്നത് കുറയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ ഏറ്റവും പ്രധാനം വെള്ളം കുടിക്കുന്നത് തന്നെയാണ്. വെള്ളം കുടിക്കുക നമ്മൾ പറയുമ്പോൾ നമ്മൾ ദാഹിക്കാൻ വേണ്ടി കാത്തിരിക്കാതെ കൃത്യമായിട്ട് ഓർത്ത് എല്ലാവരും ജോലിക്ക് പോകുന്നവരും വെള്ളം കൊണ്ടുപോകണം. ഇപ്പൊ ജോലിക്ക് പോകുന്നവര് തൊപ്പി വെക്കണം നമ്മൾ പറയുമല്ലോ. അപ്പൊ ഈ ജോലി ചെയ്യുന്നത് പുറത്താണെങ്കിൽ കൂടുതൽ സമയം ആ വെയിലേൽക്കാതെ ഇടയ്ക്ക് തണലത്ത് കയറി നിൽക്കുകയോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ശരീരം തണുക്കുന്ന രീതിയിൽ എങ്ങനെയാണെങ്കിലും, അപ്പൊ അത് കുടയാകാം, തൊപ്പിയാകാം, പിന്നെ ഈ സൺസ്ക്രീനൊക്കെ, ഈ ബേൺസ് ഒക്കെ വരുന്നതിൽ സൺസ്ക്രീനൊക്കെ നമ്മൾ, പക്ഷെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അതൊരു ശീലമില്ല. പുറത്തെ രാജ്യങ്ങളിലാണെങ്കിൽ കുറച്ചുകൂടി ഈ വെയിലടിക്കുമ്പോൾ സൺസ്ക്രീൻ, അപ്പൊ അതൊക്കെ ശരീരത്തിന് ഈ അൾട്രാ വയലറ്റ് രശ്മികൾ ഉണ്ടാക്കുന്ന ആഘാതത്തെ കുറയ്ക്കാൻ പറ്റും. വെള്ളം വളരെ വളരെ പ്രധാനമാണ്. അത് അധികം മധുരം ഇല്ലാത്ത, അതായത് മധുരവും മദ്യവും ഇല്ലാത്ത വെള്ളം അത് ധാരാളമായിട്ട് കുടിക്കണം. ദാഹിക്കാൻ വേണ്ടി കാത്തു നിൽക്കരുത്. അല്ലാതെ തന്നെ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പൊ ഈ സ്റ്റേ ഹൈഡ്രേറ്റഡ് അതും വളരെ പ്രധാനമാണ്. ഇതിത്രയാണ് പൊതുവിൽ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചൂടുകാലത്ത് നമ്മൾ ചെയ്യുന്നത്.